ദൈവികമായ പദ്ധതികളെല്ലാം ആദ്യം നമുക്ക് തന്നത് പാരമ്പര്യം അനുസരിച്ചാണ്. അപ്പം ആ പാരമ്പര്യമൊന്നും ഇല്ലാത്ത സഭകൾ, സഭാകൂട്ടങ്ങൾ, ക്രിസ്ത്യൻ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവില്ല. അപ്പം അവർക്ക് ആ പാരമ്പര്യങ്ങളോ ഹിസ്റ്ററിയോ ഒന്നും ഉണ്ടാകത്തില്ല. അവർ പക്ഷെ അതിനെ നിഷേധിക്കും. അത് അവർ രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. എനിവേ, ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ വിഷയം, ഇങ്ങനെ മാതാവാണ് ഫസ്റ്റ് ഫെയ്ത്ത്ഫുൾ എന്ന് പറയണതും ഫസ്റ്റ് ഡിസൈപ്പിൾ എന്ന് പറയണത്. അപ്പം ഈ മാതാവ് എൻ്റെ വിശ്വാസ ജീവിതത്തിലെ അമ്മയുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ ഡാർക്ക് ഏജസ് വന്നിട്ടുണ്ട്. ഡാർക്ക് ഏജ് ഡാർക്ക് ഏജ് നമ്മളുടെ ജീവിതത്തിൽ എല്ലാം വരും. പക്ഷെ ഡാർക്ക് ഏജ് വന്നാലും അമ്മ മുന്നോട്ട് പോകും. ഡാർക്ക് ഏജ് ഡാർക്ക് ടൈം ഉണ്ടാവും. അപ്പം ഇതിനാണ് നമ്മൾ നേരത്തെ അച്ഛൻ പറഞ്ഞില്ലേ, എന്താണ് റീവാലുവേഷൻ ഓഫ് ഫെയ്ത്ത്.